Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത് കേട്ടോ. കമൻ്റായിട്ടും പേഴ്സണൽ മെസ്സേജായിട്ടൊക്കെ ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു അമ്മയുടെ കല്യാണത്തിൻ്റെ വ്ളോഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. മെയ് 14-ന് ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു അമ്മയുടെ കല്യാണം. കുറേ പേര് ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്ത വീഡിയോ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റീനമ്മ നല്ല സുന്ദരിയായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. രാവിലെ തൊട്ട് എൻ്റെ പരിപാടികളായിരുന്നു കേട്ടോ അതൊക്കെ. അമ്മേനെ സാരി ഉടുപ്പിച്ചതും മേക്കപ്പ് ചെയ്തതൊക്കെ ഞാനായിരുന്നു. വളരെ സിമ്പിൾ ലുക്ക് മതി നമ്മ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ മിനിമലായിട്ട് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ പരിപാടികളൊന്നും അതുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. തുമ്പമ്മയ്ക്ക് ഡ്രസ്സൊക്കെ ഫുള്ളാക്കിയിട്ട് ഇട്ട് കൊടുത്തതൊക്കെ അമ്പലത്തിൽ നിന്നായിരുന്നു കേട്ടോ. അമ്മേനെ റെഡിയാക്കി ഞാൻ റെഡി ആകുമ്പോഴത്തേക്കും അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുമ്പമ്മേനെ റെഡിയാക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവർ കല്യാണത്തിന് മുന്നേ തൊഴാൻ പോവല്ലോ, ആ തക്കത്തിനാണ് ഞാൻ തുമ്പമ്മേനെ പിന്നെ അമ്പലത്തിൽ നിന്ന് റെഡിയാക്കിയത്. ഗൈസ്, നിങ്ങൾ കുറേ പേര് കമൻറ്റായിട്ടും പേഴ്സണൽ മെസ്സേജായിട്ടും എനിക്ക് കുറേ കാര്യങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പേഴ്സണൽ ലൈഫാണ്. അപ്പോൾ അതിൽ നമ്മൾ കുറേ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇതാക്കാൻ ഞാൻ ശ്രമിക്കണില്ല. എന്നാലും നിങ്ങളെ ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരം തരണമല്ലോ. അപ്പോൾ അമ്മേനെ കല്യാണം കഴിച്ച് കൊണ്ടുപോണത് പത്തനംതിട്ടയിലേക്കാണ്. കല്യാണം കഴിക്കുന്ന ആളുടെ പേര് സുരേഷ് എന്നാണ് കേട്ടോ. പത്തനംതിട്ട ജില്ലേൻ്റെ ഡെപ്യൂട്ടി ലേബർ ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യണത്. പത്തനംതിട്ട വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഓൾറെഡി മരിച്ചു പോയതാണ്. രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്. അവരുടെ വീട് അടുത്തടുത്ത് തന്നെയാണുള്ളത് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുമോ എന്നുള്ളത്. ഓഫ് കോഴ്സ് അങ്ങോട്ട് പോകണമല്ലോ, അപ്പോൾ അങ്ങോട്ട് പോകും. പിന്നെ എന്താ ദൂരം അതൊരു കാര്യം തന്നെയാണ്. ഞങ്ങളും ഇത് കേട്ടപ്പോൾ അയ്യോ ദൂരം ഉണ്ടല്ലോ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിലും ദൂരേക്ക് എത്രയോ പേര് കല്യാണം കഴിച്ച് പോണു. ഇപ്പോൾ ഈ ദൂരത്തിൻ്റെ ഒരു കാരണം പറഞ്ഞ് നല്ലൊരു ഫാമിലി ആൻഡ് നല്ലൊരു ആളെ നമ്മൾ എന്താ പറയുക, അമ്മയ്ക്കൊരു ലൈഫ് വേണം എന്നുള്ളത് നമ്മൾ ഡിസിഷൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ദൂരവും അടുത്തും നോക്കിയിട്ട് നല്ലൊരു ബന്ധം വന്നത് വേണ്ട എന്ന് വെക്കണ്ടെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ നമ്മളിത് ഫിക്സ് ചെയ്തത്. അപ്പോൾ ഇതാ എല്ലാവരും കല്യാണത്തിന് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവർ വിളിക്കും, അപ്പോഴാണ് അകത്തേക്ക് കയറാൻ പറ്റുക. എനിക്ക് ആക്ച്വലി എന്താ പറയേണ്ടതെന്ന് ഓർമ്മയില്ല കേട്ടോ. നിങ്ങളുടെ എനിക്ക് ഓർമ്മയുള്ള കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ തന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ. പിന്നെ ആരൊക്കെയോ ഇതെങ്ങനെയാണ് ഈ ഒരു അലയൻസ് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഫ്രണ്ട് ത്രൂ ആണ് ഈ ഒരു അലയൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ വന്നപ്പം നോർമലി അമ്മേനോടാണല്ലോ നമ്മൾ അഭിപ്രായം ചോദിക്കേണ്ടത്. അങ്ങനെ അമ്മേനോട് ചോദിച്ചു. അമ്മയ്ക്ക് എതിർപ്പില്ല എന്ന് കണ്ടതുകൊണ്ടാണ് നമ്മളിത് പ്രൊസീഡ് ചെയ്തത്. അല്ലാതെ ഒരിക്കലും അമ്മേനെ നിർബന്ധിച്ചിട്ടോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇപ്പം ഇതിൽ തന്നെ ഒരുപാട് തരത്തിലുള്ള കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നിയത് ഒരു 99% എനിക്ക് വന്നിട്ടുള്ളത് പോസിറ്റീവ് കമൻസ് ആണ്. കാരണം എല്ലാവരും ഇത് നല്ലൊരു തീരുമാനമാണ് തന്നെയാണ് പറഞ്ഞത്. ഒത്തിരി പേര് പേഴ്സണൽ മെസ്സേജായിട്ടും കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും കോളൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എല്ലാവരും ഒന്നടങ്കം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിലും അപ്പു ആണെങ്കിലും ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്തുകൊണ്ടും കറക്റ്റാണെന്നുള്ളതായിരുന്നു. സത്യമായിട്ട് പറയണമെങ്കിൽ ഞങ്ങളായിട്ടൊരു ഇനീഷ്യേഷൻ എടുത്തിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു കല്യാണം വേണം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതല്ല. അങ്ങനെ ഒരു ആലോചന വന്നു, അമ്മേനോട് ചോദിച്ചു, അമ്മയ്ക്ക് എതിർപ്പില്ലായിരുന്നു. സോ ഞങ്ങൾ പ്രൊസീഡ് ചെയ്തു. ആദ്യം ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു സത്യമായിട്ടും. കാരണം നമ്മുടെ അമ്മയാണ്. ആ ഒരു എന്താ പറയുക, ഒരു സെൽഫിഷ്നെസ് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. നമ്മുടെ അമ്മയുടെ, നമ്മുടെ അച്ഛനാണ്.
അത് ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ പൊസസീവായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ കുറച്ച് ആദ്യം അങ്ങനെ ചിന്തിച്ചെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ ഓക്കെ, ഇത് നല്ലൊരു കാര്യമാണ്. കാരണം അമ്മയ്ക്കൊരു ലൈഫുണ്ട്, എപ്പോഴും മറ്റൊരാൾക്ക് വേണ്ടി, ഇപ്പോൾ അത് സ്വന്തം മക്കളാണെങ്കിൽ തന്നെയും അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുക എന്ന് നമുക്ക് അവരോട് പറയാൻ പറ്റത്തില്ല, ഇല്ലല്ലോ. അങ്ങനെ ജീവിക്കണവരും ഉണ്ട്, അതായത് ഇനി ഒരു കല്യാണം വേണ്ട എന്ന് വിചാരിച്ച് ജീവിക്കണവരുണ്ട്. അതൊക്കെ പേഴ്സണലായിട്ടുള്ള തീരുമാനങ്ങളാണ്. നമുക്ക് ഒരേ ഒരു ലൈഫേ ഉള്ളൂ, അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ അതതിന് വിടുക. ഓക്കെ, അമ്മ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. പിന്നെ ആരൊക്കെയോ അങ്ങനെ ചോദിച്ചു, അമ്മയ്ക്ക് സങ്കടമുണ്ടോ, അല്ലെ അമ്മയ്ക്ക് സങ്കടം വേണ്ടേ എന്നുള്ള രീതിക്കുള്ളൊരു കമൻസുകൾ ഞാൻ കണ്ടു. I mean, അമ്മ സന്തോഷമായിട്ടാണല്ലോ ഇരിക്കണേ. യെസ്, അമ്മ സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കല്യാണം നടത്തുന്നത് അല്ലേ. അല്ലാതെ അമ്മ കരഞ്ഞ് കാണാൻ വേണ്ടിയിട്ടല്ലല്ലോ ഒരിക്കലും നമ്മളിങ്ങനെ ഒരു കല്യാണം നടത്തുന്നത്. അമ്മ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. പിന്നെ ഞങ്ങളുടെ ഉള്ളിൽ എന്തായാലും സങ്കടം ഉണ്ടാവും. അത് ഞങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന വിധം രണ്ട് രീതിയിലായിരിക്കും. അപ്പു എക്സ്പ്രസ് ചെയ്യുന്ന പോലെ ആയിരിക്കണം എന്നില്ല. ഞാൻ മാക്സിമം ലാസ്റ്റ് നിമിഷം വരെ പിടിച്ച് കരച്ചിലൊക്കെ പിടിച്ച് നിന്ന ഒരാളാണ്. കാരണം നമ്മൾ ഇപ്പം അപ്പു ആര്യ അവിടെ ഒറ്റയ്ക്കാവുന്നുള്ളത് അതൊരു സൈഡ്. ഇപ്പം എനിക്കാണെങ്കിൽ ആരൊക്കെ ഒരു കമൻറ്റ് കണ്ടു, ചേച്ചിക്ക് ഇപ്പം ചേച്ചിയുടെ ദൃശ്യക്ക് ദൃശ്യയുടെ വീട്ടിൽ, അതായത് മീൻസ് വൈശാഖേട്ടൻ്റെ വീട്ടിൽ ആൾക്കാരുണ്ടല്ലോ, അപ്പം അപ്പൂനും ആര്യ അവിടെ ആരുമില്ലല്ലോ എന്ന് രണ്ട് പേർക്കും രണ്ട് രീതിയിൽ ബാധിക്കും. അപ്പൂനും ആര്യയ്ക്കും അവിടെ അമ്മ വീട്ടിലില്ല, അത് വല്ലാത്തൊരു ആബ്സെൻസ് അവിടെ ഫീൽ ചെയ്യും. ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം കെട്ടിച്ച് വിട്ട പെൺപിള്ളേർക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ നമ്മളെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം നമ്മളെ മനസ്സിൽ തെളിയുന്ന മുഖം നമ്മുടെ അമ്മയുടേതായിരിക്കും അല്ലേ. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ കയറി ചെല്ലുന്ന സമയത്ത് എൻ്റെ മക്കളെ എടുക്കാൻ ആദ്യം ഓടി വരുന്നത് ആരാ? അമ്മയാണ് അല്ലേ. അപ്പം അങ്ങനെ ഒരു അമ്മ ഇല്ലാണ്ട് ആ വീട്ടിലേക്ക് കയറി ചെല്ലുക എന്ന് പറയുമ്പം എന്നെ അപേക്ഷിച്ച് അതെനിക്ക് വലിയ സങ്കടമുള്ള കാര്യമാണ്. പക്ഷെ അത് ഞാൻ എക്സ്പ്രസ് ചെയ്യുന്ന രീതി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ആവണമെന്നില്ല. ഞാൻ ഭയങ്കര ബോൾഡായിട്ട് നിങ്ങളെ മുമ്പിൽ നിൽക്കുമായിരിക്കും, പക്ഷേ എൻ്റെ ഉള്ളിൽ വിങ്ങണത് എനിക്കറിയാം. എന്തായാലും സങ്കടം ഉണ്ടാവും. സങ്കടം ഇല്ലാണ്ട് ഇപ്പോൾ ഞാനും അപ്പും അമ്മേൻ്റെ മക്കളല്ലേ, ഞങ്ങൾക്ക് എന്തായാലും സങ്കടം ഉണ്ടാവും. അത് ചിലപ്പോൾ എൻ്റെ ഫേസിൽ ഞാൻ വരുത്താതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും, അപ്പൂൻ്റെ അറിയാണ്ട് വന്നു പോയിട്ടുണ്ടാവും. കാരണം ഇന്ന് ഫോട്ടോ ഒക്കെ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് കൊണ്ടു, അപ്പു ചേട്ടൻ ഭയങ്കര സങ്കടത്തിൽ. ഓഫ് കോഴ്സ് ഞങ്ങൾ എല്ലാവരെയും അവസ്ഥ അതൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ മാക്സിമം പിടിച്ച് നിൽക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ ലാസ്റ്റ് നിമിഷം പൊട്ടിപ്പോയിട്ടുണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ അത് നമ്മുടെ അവസ്ഥയാണ്, നമ്മുടെ അമ്മ നമ്മുടെ അച്ഛൻ എന്നുള്ളത്. പലരും നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവിടെ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബോൾഡായി സംസാരിക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ അമ്മയുടെ കല്യാണക്കാര്യം പറയുമ്പോഴും ഞാൻ ഭയങ്കര ബോൾഡായിട്ടാണ് സംസാരിച്ചത്. കാരണം അതിൻ്റെ താഴെ കുറേ കമൻറ്റ്സ് ഞാൻ കണ്ടു, എൻ്റെ ഒരു മെച്യൂർ വോയിസാണിത്, അതായത് mature voice of your dear എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഏജിലുള്ള ഒരാൾ ഇത്രയും മെച്യൂറായിട്ട് സംസാരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ കമൻറ്റ് കണ്ടു. അപ്പോൾ എന്താ പറയുക, ആ മെച്യൂരിറ്റിയൊക്കെ ഞാൻ അവിടെ കാണിക്കണ്ടേലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ എനിക്കൊരു സങ്കടം ഉണ്ടാവില്ലേ.
എന്നെ അപേക്ഷിച്ച് എനിക്കിപ്പം അച്ഛനില്ല, അപ്പം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എൻ്റെ അമ്മയാണ് അവിടെ ഉണ്ടാവേണ്ടത് അല്ലേ. പക്ഷേ ഞാനൊരിക്കലും ആദ്യം ഞാനങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിലും എപ്പോഴും ഞാൻ സെൽഫിഷായിട്ട് അങ്ങനെ ചിന്തിക്കരുതല്ലോ അല്ലേ. അമ്മേനെ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നു ഞങ്ങൾക്കറിയാം. പക്ഷേ അന്ന് ഞാനതത്ര അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായില്ലായിരുന്നെങ്കിലും ഇപ്പോൾ ഞാൻ പൂർണ്ണ മനസ്സോടുകൂടി തന്നെയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. അതുപോലെ പൂർണ്ണ മനസ്സോടുകൂടി തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അമ്മയ്ക്ക് നല്ലൊരു ലൈഫ് കിട്ടണേ, അമ്മ ഹാപ്പി ആയിട്ടിരിക്കണേ എന്നുള്ളത്. പിന്നെ എൻ്റെ അല്ലൂട്ടൻ ലാസ്റ്റ് കരഞ്ഞപ്പം എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് പിന്നെ ലാസ്റ്റ് നിമിഷം വരെ റീനമ്മ ഇത് ഫേസിൽ കാണിക്കാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഇത് അമ്മയുടെ കല്യാണമാണ്, ഞങ്ങളൊരു ഫാമിലി മാത്രമല്ല അല്ലേ, ഓപ്പോസിറ്റ് വേറൊരു ഫാമിലിയും കൂടെ ഉണ്ട്. അവരുടെ മുമ്പിൽ ഈ കരഞ്ഞ് ഇതാക്കി നിൽക്കുകയല്ലല്ലോ വേണ്ടത്. അമ്മ ഹാപ്പി ആയിട്ടിരിക്കാനാണ് നമ്മളിങ്ങനെ ഒരു ഡിസിഷൻ എടുത്തതെങ്കിൽ അമ്മ ഹാപ്പി ആയിട്ടിരിക്കുന്നത് കാണാനാണ് ഞങ്ങൾക്ക് സന്തോഷം. അതിൻ്റെ താഴെ വന്നിട്ട് അമ്മ ആ സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. അമ്മ സന്തോഷിക്കട്ടെ, അതിനല്ലേ അല്ലേ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാവുന്നതാണ്. പക്ഷേ എല്ലാത്തിനും ഒരു അതിരുണ്ട്. കാരണം നമ്മളുടെ ഒരു കമൻറ്റ് മറ്റൊരാളെ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ അതിലൊരു കാര്യമുണ്ട് അല്ലേ. പക്ഷെ അതേസമയം ആ ഒരു കമൻറ്റ് കാരണം മറ്റൊരാളെ മനസ്സ് വേദനിക്കുന്ന രീതിയിലാവാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മളൊക്കെ ജീവിതം അങ്ങനെയുള്ളൂ. അപ്പോൾ കഴിയുന്നതും മറ്റൊരാളെ സങ്കടപ്പെടുത്താണ്ടിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോസൊക്കെ അങ്ങനെ തമ്മനെ അങ്ങോട്ട് ഇട്ടത് തന്നെയാണ്. ഞാനങ്ങനെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ അങ്ങനെയൊന്നും ഇരിക്കണില്ല. എന്താ പറയുക, നിങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്ത ക്ലിപ്സ് എല്ലാം അങ്ങനെ പോസ്റ്റ് ചെയ്യണു. പിന്നെ വൈശാട്ടൻ ഇവിടെ ഇല്ല. കുറേ പേര് ചോദിച്ചായിരുന്നു ഏട്ടൻ എവിടെ പോയി എന്നുള്ളത്. വൈശാട്ടൻ മാൽദീവ്സിൽ വർക്ക് ചെയ്യലാണ്. അപ്പം ലീവ് കിട്ടിയിട്ടില്ല, വൈശാട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പാച്ചുച്ചൻ വന്നിട്ടുണ്ട്. ഉഷമ്മയ്ക്കും പാച്ചുച്ചനും രണ്ടുപേർക്കും കൂടെ അറ്റ് എ ടൈം വരാൻ പറ്റില്ല. വീട്ടിൽ പശുവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അച്ഛൻ മാത്രമാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇന്ന് കട്ട തിരിച്ചു പോവാണ്. അപ്പം അമ്മയും അച്ഛനും രണ്ടുപേരും ഇങ്ങോട്ട് വന്നാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് അമ്മ അവിടെ ഉണ്ട്, അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നു. എനിക്ക് പിന്നെ ഒരുപാട് എന്നെ ടച്ച് ചെയ്ത കുറേ കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒത്തിരി പേര് കേട്ടോ, ഒത്തിരി പേര്. ഞാനിന്നിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന്, അതായത് ഗുരുവായൂരിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലെത്തുന്നതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് കോൾസ്, ഒരുപാട് മെസ്സേജ്. എന്നുവെച്ചാൽ നിങ്ങൾ ഓക്കെ അല്ലേ, ആ ഒരു ക്വസ്റ്റ്യനിൽ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ കുറച്ച് സെൻറ്റിമെൻ്റലായിട്ടിരുന്ന സമയമുണ്ടേ. പക്ഷേ നിങ്ങൾ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിൽ ഒരുപാട് എന്താ പറയുക, നമ്മളിപ്പം ബ്ലഡ് റിലേറ്റഡ് അല്ലെങ്കിൽ കൂടിയും നമ്മൾ അങ്ങനെ വെച്ച കുറച്ച് ബന്ധങ്ങളുണ്ട്. ഞാൻ ആരും പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ ഒത്തിരി പേര് വിളിച്ചപ്പോൾ ഞാൻ കുറേ പേര് കോളൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. കാരണം അങ്ങനെ ഒരു എല്ലാവരോടും സംസാരിക്കാൻ പറ്റുന്നൊരു ഇതിലല്ല. കാരണം എന്തായാലും എനിക്ക് സങ്കടമുണ്ട്. അതിപ്പോൾ എനിക്ക് ഓപ്പണായിട്ട് പറയാമല്ലോ, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് നിന്ന് ഇപ്പോൾ കുറച്ച് കുറച്ച് ദൂരേക്കാണ് പോണത്. അപ്പം അമ്മയ്ക്കൊരു പുതിയൊരു ലൈഫും കാര്യങ്ങളുണ്ട്. പക്ഷേ അതിൽ ഞങ്ങളുണ്ട് ഇല്ലേ. കാരണം ഞങ്ങൾ അമ്മയുടെ മക്കൾ, അതെന്നും ഞങ്ങളുടെ അമ്മയാണ്. ഞങ്ങൾ അമ്മയുടെ മക്കളുമാണ്. അപ്പോൾ എന്തായാലും അമ്മേനെ മിസ് ചെയ്യില്ലേ, ഞങ്ങൾക്ക് എന്തായാലും മിസ് ചെയ്യും. അപ്പോൾ എന്തായാലും സങ്കടം ഉണ്ടാവും. ആ സങ്കടത്തിലിരിക്കുകയായിരുന്നു. പക്ഷേ എന്നാലും കുറേ പേര് ഓക്കെ അല്ലേ എന്നുള്ളൊരു ചോദ്യം. പിന്നെ കുറേ പേര് നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്ത് സംസാരിച്ചു.
അങ്ങനെ കുറേ കമൻസും കുറേ കാര്യങ്ങൾ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പം അതൊക്കെ കണ്ടപ്പോൾ കുറേ റിലാക്സ് ആവാൻ പറ്റി. പക്ഷേ എന്നാലും ഉള്ളിൽ എവിടെയോ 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 ഒരു സങ്കടം ഉണ്ടാവും. കാരണം ഇപ്പം സത്യമാണ്, ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലോ മാസത്തിൽ രണ്ടോ മൂന്നോ വട്ടോ അങ്ങനെയൊക്കെ ഞാൻ വീട്ടിൽ പോയി വരുന്ന ആളാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ അമ്മ അവിടെ ഉണ്ട്. അപ്പം ബാക്കി എല്ലാ സമയത്തും ചിലപ്പോൾ നമ്മൾ മക്കൾ ചുറ്റും എത്ര നിന്ന് അവരെ ഹാപ്പി ആക്കിയാലും ഏതെങ്കിലും ഒരു നിമിഷമൊക്കെ അവർക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഉണ്ടാകും. ഇപ്പോൾ കുറേ പേര് അതിൻ്റെ താഴെ കമൻറ്റ് ഓൾറെഡി ഈ ഒരു സിറ്റുവേഷൻ, ഇപ്പോൾ എൻ്റെ അമ്മ ഫേസ് ചെയ്ത അതേ സിറ്റുവേഷനിലൂടെ കടന്നു പോയ ആൾക്കാരും ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനും ഇതേ അവസ്ഥയിലൂടെ പോയതാണ്, ഒരുപാട് ഒറ്റപ്പെടലുകൾ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പം ഒരു പാർട്ട്ണറോട് മാത്രം പറയാൻ പറ്റുന്ന പല കാര്യങ്ങളും ഉണ്ടാവും ഇല്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ അമ്മയ്ക്ക് നല്ലൊരു ലൈഫ് കിട്ടട്ടെ, എനിക്കത് മാത്രമേ പ്രാർത്ഥനയുള്ളൂ. ഇപ്പം നമ്മുടെ കൂടെ വന്നത് അമ്മയുടെ മാമൻ വന്നിട്ടുണ്ട്, അമ്മയുടെ രണ്ട് ചെറിയമ്മമാർ വന്നിട്ടുണ്ട്. ഇത് അമ്മയുടെ ഒരു ആങ്ങളെയാണ് കേട്ടോ, സന്തോഷ് മാമൻ. അങ്ങനെ അമ്മയുടെ ഫാമിലിയിൽ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, എൻ്റെ അമ്മയ്ക്ക് നല്ലൊരു ലൈഫ് കിട്ടണം എന്നുള്ളത്. പിന്നെന്താ, പിന്നെ അമ്മ ചിരിക്കുന്നതിൽ ആർക്കൊരു സങ്കടം തോന്നരുത്. കാരണം അമ്മയുടെ നല്ലൊരു ജീവിതത്തിലേക്കുള്ള തുടക്കമാണിത്. അത് അമ്മ ചിരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഇത് പിന്നെ അമ്മയുടെ മാമൻ്റെ മോനാണ് കേട്ടോ. എന്നെക്കാൾ മൂത്തതാണെങ്കിലും ഞാൻ ജിനിക്കുട്ടാന്നാണ് വിളിക്കാറ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ വൈശാട്ടിനെ ഞാൻ വീഡിയോ കോൾ ചെയ്ത് അവരെ കാണിച്ചു കൊടുത്തു. വൈശാട്ടൻ പറഞ്ഞു വന്നിട്ട് കാണാമെന്നൊക്കെ പറഞ്ഞു. സോ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഓക്കെയാണ് ഗൈസ്. ഞങ്ങൾ എന്തായാലും സങ്കടം ഉണ്ടാവും, എന്നാലും ഞങ്ങൾ ഓക്കെയാണ്. ഞങ്ങളുടെ അമ്മയും അവർ ഹാപ്പിയാണെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് ഞങ്ങൾ ഹാപ്പിയാണ്. എൻ്റെ അമ്മയ്ക്ക് എന്നും നല്ലൊരു ലൈഫ് കിട്ടട്ടെ. പക്ഷെ ഒരുപാട് ഞാൻ മിസ് ചെയ്യും, ഒരുപാട് ഒരുപാട് ഞാൻ എൻ്റെ അമ്മേനെ മിസ് ചെയ്യും. പക്ഷേ എന്താ പറയുക, അതന്നെ, ഇപ്പം നല്ലൊരു ലൈഫ് കിട്ടട്ടെ. വൈശാട്ടിന് ഭയങ്കര ടെൻഷൻ എന്ന് വെച്ചാൽ ഞാൻ പൊട്ടുമോ, I mean കരയുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുന്നുണ്ട്, കരയരുത് കേട്ടോ കരയരുത് കേട്ടോ എന്നെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇല്ല ഏട്ടാ ഞാൻ കരയില്ല കരയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഏട്ടനറിയാം, ഞാൻ കരഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടില്ല ഗെയ്സ്. അതറിയാവുന്നതുകൊണ്ട് ഏട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അപ്പോൾ ഒന്നും കരഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ അങ്ങനെ സങ്കടത്തിലൊന്നും നിന്നിട്ടില്ല. പിന്നെ നമ്മുടെ തുമ്പമ്മ ഇന്ന് നല്ല സുന്ദരിയായിരുന്നു ഗൈസ്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടി അലമ്പാവാൻ തുടങ്ങി. പിന്നെ എല്ലാവരും മാറി മാറിയൊക്കെ എടുത്തു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു ഞങ്ങൾക്ക്. രാവിലെ തന്നെ കല്യാണത്തിന് നമ്മളൊന്നും ഫുഡൊന്നും കഴിക്കാണ്ടല്ലേ വന്നത്. അങ്ങനെ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പം ഇവിടെ നിന്ന് എന്തോ സർട്ടിഫിക്കറ്റ് കിട്ടണം, എന്തോ രജിസ്ട്രേഷൻ, യെസ്, രജിസ്ട്രേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കഥകൾ. എന്തായാലും അമ്മ ഇന്നിപ്പോൾ പോകുമ്പം എല്ലാവരുടെയും റിയാക്ഷൻ എന്താണെന്നൊക്കെയുള്ളത് അപ്പം കാണാം, അങ്ങനെ പറയാൻ പറ്റൂ. ഇത് അമ്മയുടെ അച്ഛൻ്റെ, അതായത് എൻ്റെ അമ്മച്ചൻ്റെ രണ്ട് പെങ്ങന്മാരാണ് കേട്ടോ. ഒരാളൂടെ ഉണ്ടായിരുന്നു, ആളിപ്പം ജീവനോടെ ഇല്ല. ആ ആളുടെ മകനാണ് സന്തോഷ് മാമൻ. വാവമാമനുണ്ട്, മാമനൊന്നും വരാൻ പറ്റിയിട്ടില്ല. പിന്നെ എല്ലാവരും കൂടെ ആക്കിയിട്ട് വലിയ കുറേ ഭയങ്കര ബൾക്കായിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് അങ്ങനെ നടത്തുന്നൊരു കല്യാണം അല്ലല്ലോ. അതുകൊണ്ട് എല്ലായിടത്തുനിന്നും ഓരോരുത്തരൊക്കെ അങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. തുമ്പമ്മ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ക്ഷീണിച്ചിൻ്റെ കുട്ടി ഉറങ്ങിയിട്ട് കുറേ കരയൊക്കെ ചെയ്തു. അങ്ങനെ.
ഞങ്ങൾ ഇവിടുന്ന് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും എൻ്റെ അമ്മമ്മ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം അമ്മമ്മ ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, അവരുടെ കൂടെ അവരുടെ ഫാമിലീൻ്റെ കൂടെ പോയതാണ്. പക്ഷേ അമ്മമ്മ ഒറ്റയ്ക്കായിപ്പോയി. അപ്പം മക്കൾ ഭക്ഷണം കഴിച്ചില്ലല്ലോ, അല്ലെങ്കിൽ മക്കൾ അല്ലുസും തുമ്പിയും ഫുഡ് കൊടുത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആദിയില്ല. അതാണ് പറയണതേ, സങ്കടപ്പെട്ടു. എൻ്റെ അമ്മമ്മയ്ക്ക് കരച്ചിലൊക്കെ വന്നത്രേ ഞങ്ങളെ കാണാഞ്ഞിട്ട്. അപ്പം ഒരു പാവാണ് അമ്മമ്മ കേട്ടോ, വേഗം കരയും, അങ്ങനത്തെ ഒരു പാവം. അപ്പോൾ ഇത് ലക്ഷ്മി കേട്ടോ, അവരുടെ സിസ്റ്ററിൻ്റെ മോളാണ്. അപ്പം ഇതാ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. ഫുഡും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യും. കാരണം തലേന്ന് അവിടെ വന്ന് റൂം എടുത്തതായിരുന്നേ. അപ്പോൾ വെക്കേറ്റ് ചെയ്യും, പിന്നെ പോകണം. അയ്യോ ആ സമയം എനിക്ക് ആലോചിക്കാൻ വയ്യ. അമ്മ കയറി കാറിൽ കയറി പോണ സിറ്റുവേഷൻ ഒന്നും കേട്ടോ. ലക്ഷ്മിയായിട്ട് തുമ്പമ്മ ആദ്യമേ കമ്പനിയായി കേട്ടോ. പിന്നെ അവളെടുത്തുണ്ടായിരുന്നു നമ്മൾ ചായ കുടിക്കുന്ന സമയമൊക്കെ. അല്ലൂട്ടൻ അമ്മമ്മ വാരി കൊടുക്കാണ് കേട്ടോ. അല്ലൂട്ടൻ ഒരു അമ്മമ്മ ബോയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തുമ്പമ്മേനേക്കാൾ കൂടുതൽ അല്ലൂട്ടൻ്റെ അമ്മമ്മ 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 അമ്മമ്മേൻ്റെ ഫോണ് കിട്ടി ഒരു ഇതിലാണ്. ഫോണ് മേശേൻ്റെ ചോട്ടിലേക്ക് വെച്ചിട്ട് കാണുക കേട്ടോ. അപ്പു കാണാണ്ട് മീൻസ് ഫുഡ് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഫോണെടുത്ത് അപ്പു ചീത്ത പറയും, അതിനെ ഒളിപ്പിച്ച് വെച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ അമ്മമ്മ ബോയിൻ്റെ കരച്ചിലൊക്കെ ഇനി വരുന്നുണ്ട് ഗൈസ്. അവനായിരുന്നു ഏറ്റവും കൂടുതൽ ശോകമായത്. ആക്ച്വലി ഞാനിപ്പോൾ എന്താ പറയണതെന്നൊന്നും എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെ എന്തോ ഒരു ഓളത്തിൽ അങ്ങനെ പറഞ്ഞു പോവുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ ഇടണമെന്ന് പറഞ്ഞപ്പം അത് മാത്രമല്ല, ഞാൻ എന്തായാലും വീഡിയോ ഇടുമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കാരണം നമ്മൾ നല്ല രീതിക്ക് നടത്തുന്നൊരു കല്യാണം എൻ്റെ അമ്മേൻ്റെ ലൈഫിൽ ഇനി ഓർത്ത് വെക്കാനുള്ളൊരു നല്ലൊരു മൊമെൻ്റ് അത്. ഞാൻ എൻ്റെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുന്നതുകൊണ്ട് തന്നെ ഈ കാര്യം അങ്ങനെ മാറ്റി വെക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. അപ്പം ചെറിയമ്മ അമ്മേൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയാണ് കേട്ടോ. അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട്, അതെനിക്കറിയാം. അമ്മേൻ്റെ ടെൻഷൻ എന്താണ് എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ അമ്മ ഇത്രയ്ക്കൊക്കെ പിടിച്ചു വെക്കാൻ പറ്റുന്ന ലെവലിൽ മാറിയെന്നുള്ളത് എനിക്കറിയില്ല. കാരണം അമ്മ വേഗം കരയുന്ന ഒരാൾ തന്നെയായിരുന്നു. പക്ഷേ എന്താ പറയുക, കുറേ അമ്മ കൺട്രോൾ ചെയ്ത് നിന്നിട്ടുണ്ട്. ഞാനും അതെ കേട്ടോ. എനിക്ക് എല്ലാവരും മുമ്പ് വെച്ച് കരയുക, എല്ലാവരുടെ അടുത്തും എൻ്റെ സങ്കടങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളതൊന്നും ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എൻ്റെ മാക്സിമം വരെ ഞാൻ പിടിച്ചു വെക്കും. എന്നിട്ടും എനിക്ക് പൊട്ടിപ്പോയാലാണ്. അപ്പോൾ അതാ ഒരെല്ലാവരും ഇറങ്ങാണ്, പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ മോൻ കരയണ കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. എൻ്റെ അല്ലുട്ടെ അമ്മമ്മ പോണ്ടാന്ന് പറഞ്ഞ കാരണം മോൻ ഷൂ ഒക്കെ എടുത്തിട്ടേ അവർ കയറുന്ന കാറിൽ കയറിയിട്ട് പോകാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് ഓൻ അറിയണ അമ്മമ്മയാണ് പോണതെന്ന്. അപ്പം എല്ലാവരും ഇരുന്ന് സങ്കടപ്പെട്ടു കേട്ടോ. പിന്നെ അവൻ പറഞ്ഞിട്ടൊന്നും നിർത്തുണ്ടായിരുന്നില്ല. അത് കണ്ടപ്പോൾ എനിക്കും ചെറുതായിട്ടൊക്കെ കയ്യിൽ നിന്ന് പോയിട്ടാ. അമ്മ കുറേയൊക്കെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ കരയില്ല എന്ന് ഉറപ്പിച്ചതായിരുന്നെങ്കിൽ പോലും അമ്മമ്മ കരഞ്ഞു തുടങ്ങിയിട്ടാ. ഇതാ അപ്പം എല്ലാവരും അവിടെ നിന്ന് വന്നവരാണ്. പിന്നെ അവിടെ ചെറിയമ്മമാരും എല്ലാവരും അമ്മമ്മേനെ സമാധാനിപ്പിക്കുന്നുണ്ട്, കരയണ്ട, ഒരു ടെൻഷനും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. അല്ലൂട്ടൻ കരയണ കണ്ടപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്ന് നൈസായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ പോണതും കൂടെ കണ്ടപ്പോൾ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. അല്ലൂട്ടൻ അമ്മേൻ്റെ കയ്യുമ്മ തന്നെ തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കറിയാം ഞങ്ങളെന്തായാലും ഇത് ഫേസ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ എന്തോ ആ സമയം ഞങ്ങൾക്ക് തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അമ്മ ഞങ്ങളോട് പോവാന്ന് പറഞ്ഞിട്ട് അവർ പോവാണ്. അല്ലുട്ടന് അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തോട്ട് പോയി ഉമ്മയൊക്കെ കൊടുത്തിട്ട് വന്ന്. എന്തായാലും അമ്മ നല്ലൊരു ലൈഫിലേക്ക് എത്തട്ടെ, ഞങ്ങളെല്ലാവരും അതന്നെ പ്രാർത്ഥിക്കണേ. എല്ലാവരും പ്രാർത്ഥിക്കുക അമ്മയ്ക്ക് നല്ലൊരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം എന്താ എനിക്കറിയില്ല, ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അമ്മയ്ക്ക് നല്ലൊരു ലൈഫ് കിട്ടുന്നതിൽ സന്തോഷമില്ലായിട്ടല്ല, അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പക്ഷേ ഞങ്ങളെ വിട്ടിട്ട് കുറച്ച് ദൂരേക്ക് അമ്മ പോവുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഞങ്ങൾക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. കരയില്ലാന്ന് വിചാരിച്ചത് അറിയാണ്ട് അമ്മ അങ്ങോട്ട് പോയപ്പോൾ അങ്ങോട്ട് സങ്കടം അങ്ങോട്ട് പൊട്ടിപ്പോയതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവരും വന്ന് ഞങ്ങളെ സമാധാനിപ്പിച്ചു. ഒരു നല്ലൊരു റിലേറ്റീവ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സമാധാനം നമുക്കുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. എല്ലാം ഹാപ്പി ആയിട്ട് ആവട്ടെ അല്ലേ. എന്ന് വെച്ചാൽ കുറേ പേര് ഇങ്ങനെ കമൻറ്റൊക്കെ ചെയ്യുന്ന കണ്ടപ്പം നമുക്കൊരു സമാധാനം. കാരണം നമ്മളെടുത്ത ഡിസിഷൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അമ്മയ്ക്കൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും അമ്മയ്ക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ, നമ്മളും ചേർന്നിട്ടുള്ള നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ. ഇനിയിപ്പം എന്താ പറയുക, അങ്ങനെയൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആയിരുന്നു കല്യാണത്തിൻ്റെ വ്ളോഗ്. അങ്ങോട്ട് പോകുമ്പോൾ ഒത്തിരി ദൂരമുള്ള പോലെ തോന്നി, തിരിച്ചു വരുമ്പം പെട്ടെന്ന് എത്തിയ ഒരു ഫീലായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, എന്തൊക്കെയോ ആലോചിച്ച് കുട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. യാത്രേൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പിന്നെ ഓക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ വീടെത്താനാകുമ്പോഴത്തേക്കും ചെറുതായിട്ടൊരു നെഞ്ചിടിപ്പൊക്കെ ഉണ്ടായിരുന്നു. കാരണം അമ്മ അവിടെ ഇല്ലല്ലോ. അമ്മയുടെ റൂമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര എന്താ ഒരു സെൻറ്റി ആയിരിക്കും ഉറപ്പായിട്ടും. പക്ഷേ എന്താണ്, നമ്മളെന്തായാലും നല്ലൊരു തീരുമാനമാണ് എടുത്തത്. നന്നായി ജീവിക്കട്ടെ അവർ, അല്ലേ? സോ ഗൈസ്, ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ചിട്ട് അമ്മയുടെ പുതിയൊരു ജീവിതത്തിനുള്ള തുടക്കം കുറിക്കുകയാണ്. ഇത് അമ്മയുടെ ചെറിയമ്മമാരാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. ഇത് അമ്മയുടെ മാമനാണ്. പിന്നെ ഇത് പത്തനംതിട്ടയിലെ ഫാമിലിയാണ് കേട്ടോ. പിന്നെ ഇത് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം, അമ്മയ്ക്ക് നല്ലൊരു ലൈഫ് കിട്ടട്ടെ, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന പോലെ തന്നെ അല്ലേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you. Thank you guys, thank you so much.